ബാങ്കിനെതിരെ ജീവനക്കാരി അപവാദ പ്രചരണം നടത്തുന്നതിനെതിരെ ഭരണസമിതി അംഗങ്ങൾ. പൊട്ടൻകാട് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയാണ് ജീവനക്കാരിയുടെ കുപ്രചരണങ്ങൾക്കെതിരെ രംഗത്തെത്തിയത്. ഈ സഹകരണ ബാങ്കിന്റെ കൊച്ചൂപ്പ് ശാഖയിലെ മാനേജർക്കെതിരെയാണ് ആരോപണം. ബാങ്കിന്റെ ഭരണസമിതി തിരഞ്ഞെടുപ്പ് മുതൽ അപവാദ പ്രചരണം നടത്തുന്ന നിലപാടാണ് ജീവനക്കാരി സ്വീകരിച്ചു പോന്നത്. നിലവിലെ ഭരണസമിതി അധികാരത്തിൽ കയറിയതു മുതൽ ബാങ്കിനെതിരെ കുപ്രചരണങ്ങളുമായി ഇവർ രംഗത്തെത്തുകയാണെന്നാണ് ഭരണസമിതി കുറ്റപ്പെടുത്തുന്നത്. സഹകരണ വകുപ്പിലേക്ക് നിരവധി പരാതികൾ ഈ ജീവനക്കാരി കൊടുത്തിരുന്നു. ഇതിനെ തുടർന്ന് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നിരവധി പരിശോധനകളും നടത്തി. ജോയിന്റ് രജിസ്ട്രാറുടെ പരിശോധനയിൽ ഒരുവിധത്തിലുമുള്ള റിമാർക്കുകൾ കണ്ടെത്താനും കഴിഞ്ഞില്ല. ജീവനക്കാരി കൊടുത്ത പരാതികൾ കള്ളമാണെന്ന് ഇതോടെ ബോധ്യപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം സ്ഥാപനത്തിലെത്തുന്ന സഹകാരികളോട് ശത്രുതാ മനോഭാവത്തിലാണ് ഈ ജീവനക്കാരി ഇടപെടുന്നതെന്നും സഹകാരികൾ ഇത് സംബന്ധിച്ച് ഭരണസമിതിയോട് പരാതികൾ ഉന്നയിച്ചു തുടങ്ങുകയും ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ബാങ്കുമായി സഹകരിക്കാതെ വരുമെന്നും ഭരണസമിതിയെ അറിയിച്ചിരുന്നു. തുടങ്ങിയ കാലം മുതൽ മേഖലയിൽ ഏറ്റവും നന്നായി പ്രവർത്തിച്ചു വരുന്ന സഹകരണ സ്ഥാപനമാണിത്. ഇതിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും സ്ഥാപനത്തിന് കളങ്കം വരുത്തുന്നതിനും പുറത്തുനിന്നുള്ള ചിലരുടെ പിന്തുണയോടെ ബാങ്കിന്റെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സം വരുത്തുന്ന തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളാണ് ജീവനക്കാരി നടത്തിവരുന്നതെന്ന് ഭരണസമിതിയുടെ അന്വേഷണത്തിൽ ബോധ്യമായതായി ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ ബാങ്കിലെ തന്നെ ഒരു ജീവനക്കാരി തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങളും അതോടൊപ്പം തന്നെ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതുമായിട്ടുള്ള നിരവധി കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഹകരണ സംഘം രജിസ്ട്രാർക്കും അതോടൊപ്പം തന്നെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനുമെല്ലാം പരാതി അയക്കുകയുണ്ടായി. വാസ്തവത്തിൽ ഇപ്രകാരം ഒരു പരാതി അയക്കാനുള്ള യാതൊരു സാഹചര്യവും ആ ബാങ്കിനെ സംബന്ധിച്ച് നിലവിലില്ല.
നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സഹകരണ സാമ്പത്തിക സ്ഥാപനത്തെ തകർക്കുന്നതിനും കളങ്കപ്പെടുത്തുന്നതിനും പുറത്തുനിന്നുള്ള ശത്രുക്കളുടെ ചട്ടുകമായി ശമ്പളം പറ്റുന്ന ജീവനക്കാർ തന്നെ പ്രവർത്തിക്കുന്നത് ഗൗരവത്തിലാണ് ഭരണസമിതി വിലയിരുത്തിയത്. നിരവധി തവണ ഇവർക്ക് മുന്നറിയിപ്പ് നൽകുകയും തെറ്റുകൾ തിരുത്തുന്നതിന് അവസരം കൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ തെറ്റ് തിരുത്താൻ തയ്യാറാകാതെ ആവർത്തിച്ച് ബാങ്കിനെ കളങ്കപ്പെടുത്തി തകർക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ പ്രസിഡന്റിന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് ഈ ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെന്ന് ഭരണസമിതി വ്യക്തമാക്കി. Bank president V P Chacko, vice president Shaji Irattachira, ഭരണസമിതി അംഗങ്ങളായ M S Raju, O S Saji, V K Shabu തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.